എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യമാണ്, സാറേ മിൽമയിലെ ലാബ് അസിസ്റ്റന്റിന്റെ ക്ലാസ് തുടങ്ങുന്നുണ്ടോ? തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ മിൽമ ലാബ് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. എല്ലാവരും അപ്ലൈ ചെയ്യുക. അപേക്ഷാ ഫീസ് എഴുന്നൂറ് രൂപയാണ്. ഫീസ് ഉണ്ടെന്ന് കരുതി നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കല്ലേ, ഒരു വലിയ അവസരമാണിത്. കുറെ കുട്ടികൾ അങ്ങനെ ഉണ്ട്, സാറേ ഫീസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുന്നില്ല, KERALA PSC free അല്ലേ, ഇവിടെ ഞങ്ങൾ മിൽമയിലൊക്കെ ഫീസ് കൊടുത്ത് അപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെ ചിന്തിക്കരുത്, അപ്ലൈ ചെയ്യുക. ആവശ്യക്കാർക്ക് എഴുന്നൂറ്റി എഴുന്നൂറ് വലിയ എമൗണ്ട് ഒന്നും അല്ല, നിങ്ങൾ അപ്ലൈ ചെയ്യുക. വേക്കൻസി ജനറൽ മൂന്ന് വേക്കൻസി ഉണ്ട്, എസ് സി എസ് ടി ഒരു വേക്കൻസി ഉള്ളത്. ഏജ് പതിനെട്ട് മുതൽ നാൽപ്പത് വരെയാണ്. ഏജ് റിലാക്സേഷൻ കിട്ടുകയും ചെയ്യും. മുപ്പത്തിയാറല്ല നാൽപ്പത് വയസ്സ് പറ്റും. പേ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കണം. B S C degree in chemistry, biochemistry, microbiology, industrial microbiology or diploma in dairy science from agriculture or veterinary university. ഒരുപാട് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. ബി എസ് സി എന്താണ്, കെമിസ്ട്രി ആകാം, ബയോ കെമിസ്ട്രി ആകാം, മൈക്രോബയോളജി ആകാം, ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി ആകാം, അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് ആകാം. അപ്പം പിന്നെ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് വേണം in dairy and food processing ഇൻഡസ്ട്രിയിൽ. അപ്പൊ അതായത് നിങ്ങൾ നിങ്ങളുടെ ഈ ക്വാളിഫിക്കേഷൻ മാത്രം പോരാ, ഒരു വർഷം എന്ത് വേണം, എക്സ്പീരിയൻസ് കൂടെ വേണം. മറക്കരുത്, ഇത് വായിക്കാം. Minimum one year experience in dairy food processing industry or any accredited labs in case of B S C degree holder. B S C degree ഉള്ളവർ ഏതെങ്കിലും ലാബിൽ പിന്നെയോ ഏതെങ്കിലും അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ലാബിൽ ഒരു വർഷമുള്ള എക്സ്പീരിയൻസ് കൂടെ വേണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയട്ടെ, എക്സ്പീരിയൻസ് ഉണ്ട്, ഈ ക്വാളിഫിക്കേഷൻ ഉണ്ട്, പഠിക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടും. അപ്പം മാസ്റ്റർ കീ അക്കാഡമീന്റെ പുതിയൊരു കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank.